നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. എ ടി എം മെഷീനിൽ കാർഡിട്ട് പിൻ നമ്പർ അമർത്തി കാശ് എണ്ണുന്ന ശബ്ദമടക്കം കേട്ട് എണ്ണുന്ന പണം എ ടി എം മെഷീനിലൂടെ പുറത്തേക്ക് എത്തിയില്ല. സംഗതി പ്രശ്നമായതോടെ എ ടി എം കൗണ്ടറിൽ ഒട്ടിച്ച കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചതോടെ പെട്ടെന്ന് സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി. പാഞ്ഞെത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥർ പരാതി പറഞ്ഞ ആളുടെ എ ടി എം കാർഡും പിൻ നമ്പറും ഒക്കെ വാങ്ങി കാർഡ് ബാങ്കിൽ വന്ന് വാങ്ങിക്കോ, പ്രശ്നം എന്താണെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ട് നിമിഷങ്ങൾക്കകം പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടത് പതിനായിരക്കണക്കിന് രൂപകൾ. ഒരിടവേളയ്ക്ക് പിന്നാലെ വീണ്ടും എ ടി എം മെഷീനിൽ പശ തേച്ച് കാർഡുകൾ കുടുക്കി വീണ്ടും ഹൈടെക് തട്ടിപ്പുകൾ പെരുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ ഡൽഹിയിലെ നെബ്സാരി സ്വദേശികളായ റൌഷൻ കുമാർ, പിന്റു കുമാർ എന്നിവർ പിടിയിലായിരിക്കുകയാണ്. ഡൽഹിയിലുടനീളമുള്ള വിവിധ എ ടി എമ്മുകളിൽ അൻപതിലധികം തട്ടിപ്പുകൾ ഇരുവരും ചേർന്ന് നടത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇവരുടെ മോഷണ രീതിയാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. പ്രതികൾ എ ടി എമ്മിന്റെ കാർഡ് സ്ലോട്ടിൽ ആദ്യം പശ പുരട്ടും, സമീപത്ത് വ്യാജ കസ്റ്റമർ കെയർ നമ്പർ ഒട്ടിക്കും. എ ടി എമ്മിൽ പണം പിൻവലിക്കാൻ വരുന്നവർ കാർഡ് ഇടുന്നതോടെ അത് പശയിൽ ഒട്ടി കുടുങ്ങിപ്പോകുന്നതാണ് പതിവ്. സഹായത്തിനായി ഇവർ സമീപത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന വ്യാജ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിക്കുന്നതോടെ ബാങ്കിന്റെ പ്രതിനിധി എന്ന വ്യാജേനെ റൌഷനും പിന്റുവും സ്ഥലത്തെത്തും. തുടർന്ന് ഇരകളിൽ നിന്നും എ ടി എം പിൻ കൈക്കലാക്കിയതിന് പിന്നാലെ കാർഡ് തിരികെ നൽകാമെന്ന് പറഞ്ഞ് ഇവരെ തിരിച്ചയക്കും. ഇതിനുശേഷമാണ് അക്കൗണ്ടിൽ നിന്നും ഇവർ പണം തട്ടിയെടുക്കുന്നത്. ഒന്നോ രണ്ടോ മോഷണങ്ങൾ നടത്തിയതിന് പിന്നാലെ പ്രതികൾ സ്ഥലം വിടുന്നത് കൊണ്ട് തന്നെ മാസങ്ങളോളം പ്രതികളെ കണ്ടെത്താനാകില്ലായിരുന്നു എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പശ്ചിം വിഹാർ സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടതോടെയാണ് ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. സമീപ പ്രദേശങ്ങളിലും സമാനമായ ഒൻപത് സംഭവങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എ ടി എമ്മിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്താനായതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളിൽ ഒരാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ആഴ്ചകൾ നീണ്ട നിരീക്ഷണത്തിന് പിന്നാലെയാണ് പ്രതികൾ ഇപ്പോൾ അറസ്റ്റിലായെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മോഷ്ടിച്ച മൂന്ന് എ ടി എം കാർഡുകളാണ് ഇവരിൽ നിന്നും പോലീസിന് ലഭിച്ചത്. അതേസമയം എ ടി എം കാർഡിൽ റിപ്പീറ്റ് അതേസമയം എ ടി എം കൗണ്ടറുകളിൽ ഇടപാടുകൾ നടത്തുമ്പോൾ നാം ഏവരും ശ്രദ്ധിക്കുക. നമ്മുടെ കാർഡ് ഒരിക്കലും മറ്റൊരാളുടെ കൈവശം കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ വയർലെസ് സ്വാപ്പിംഗ് മെഷീനുകൾ സുലഭമായതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പോലും മെഷീൻ എത്തിക്കാൻ ഇവർ ആവശ്യപ്പെടും. കാർഡ് നിങ്ങൾ തന്നെ സ്വാപ്പ് ചെയ്യുക. പിൻ നമ്പർ സുഹൃത്തുക്കളോട് പോലും പങ്കുവെക്കാതിരിക്കുക. മെഷീനിൽ പിൻ ടൈപ്പ് ചെയ്യുമ്പോൾ മറ്റൊരു കൈ കൊണ്ടത് മറച്ചു പിടിക്കുകയാണ് ചെയ്യേണ്ടത്. മെഷീനിൽ നൽകിയിരിക്കുന്നത് നിങ്ങൾക്ക് നൽകാനുള്ള തുകയാണെന്നതും ഉറപ്പുവരുത്തുക. ബാങ്കിൽ നിന്നുള്ള എസ് എം എസ് സേവനം പ്രയോജനപ്പെടുത്തുക. മിനി സ്റ്റേറ്റ്മെന്റ് അടക്കം ശ്രദ്ധിക്കുക. സംശയകരമായ എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പരാതിപ്പെടുകയാണ് ചെയ്യേണ്ടത്.